എടാ കുഞ്ഞു, ആ പെൻസിൽ ഒടിച്ച് കളയല്ലേന്നേ.
ഒറ്റ കഴിഞ്ഞല്ല.
പിന്നെ വീടുണ്ടാക്കുന്നത് പെൻസിൽ വെച്ചാണോ?
വീടുണ്ടാക്കണയാ. അല്ല.
അപ്പം നീ ഇനി എന്നാ വെച്ച് എഴുതും സ്ലേറ്റേൽ?
ഇച്ചിരി ഇതുകൊണ്ടൊരു കേക്ക് ഉണ്ടാക്കണേ.
അതുകൊണ്ടാണോ കേക്ക് ഉണ്ടാക്കുന്നത്? അപ്പം നീ എന്നാ എന്തുകൊണ്ട് എഴുതും ഇനി? ഇനി എങ്ങനെ എഴുതും? എല്ലാം മൊത്തം ഒടിച്ചൊടിച്ച് വെച്ചേക്കുവാ. അപ്പം ഇനി പെൻസിൽ മേടിച്ച് തരില്ല കേട്ടോ.
പിന്നെ പല കോണി.
എന്തുവാ?
കോണി.
കോവണി. മൊത്തം പിടിച്ച് ഒടിക്കുവാണോ?
പറ്റത്തില്ല.
എന്താ പരിപാടി?
ഇത് കോണിയുണ്ട്.
കോവണി എന്തിനാ?
കോണി നമുക്ക് കേറാം.
എവിടെ കയറാൻ?
കോണി നമുക്ക് പേരൊക്കെ പറ്റ.
പേരയ്ക്ക പറിക്കാൻ. ശരി ശരി. ഈ കോവണി വെച്ചാണോ പേരയ്ക്ക പറിക്കാൻ പോണേ? ഈ കോവണി വെച്ച്? അയ്യോ, ഇത് വലിയ കോവണിയാണല്ലോ.
ഇത് ബലൂണ്.
അടിപൊളി കോവണിയാണല്ലോ. അല്ലോ മിടുക്കനാണല്ലോ.
ഇച്ചിരി കുഞ്ഞിതാക്കിയത്.
ഏത്?
ഇത്.
നോക്കട്ടെ. അതും പേരയ്ക്ക പറിക്കാനാണോ?
ആ, കുഞ്ഞു പേരാക്കി വിള്ളു വരെ.
വലിയ പേരയ്ക്ക. ഓ, കുഞ്ഞു പേരയ്ക്ക.
ഇതെന്നെ കൊണ്ട് കോങ്കീറ്റ്.
കോൺക്രീറ്റ്.
കേക്ക് വന്നിനല്ല, അത് വീട് വന്നേനെ.
ശരി ശരി.
കോങ്കി.
അപ്പോൾ കുഞ്ഞു പേരയ്ക്ക പറിക്കാൻ കുഞ്ഞു കോവണി.
ഇതേ ഇതേ കേക്ക് വണ്ടിയൊക്കെ കോങ്കീറ്റ്.
ആ.
ഇത് തടിവണ്ടി.
ഏത്?
ഇത് കോണി വണ്ടി.
തടിവണ്ടി.
ഇത് കോണിയാ.
ശരി ശരി.
തെറ്റിപ്പോയി.
എന്നാന്നേ തെറ്റിപ്പോയോ?
കോണി തെറ്റിപ്പോയി.
കോവണി തെറ്റിപ്പോയി.